നമ്മൾ വിഷയത്തെക്കുറിച്ച് പഠിച്ച് നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവും കൂടി നേടിയെടുക്കണം. അപ്പൊ അതുകൊണ്ട് ഇനിയും വരുന്ന ഒന്നോ രണ്ടോ മാസങ്ങളുടെ ഇടവേളകളിൽ വെബിനാറുകൾ സംഘടിക്കുമ്പോൾ ഇപ്പോഴെങ്ങനെയാണോ അവതരിപ്പിച്ചത് അതിനേക്കാൾ നന്നായിട്ട് വിഷയങ്ങൾ അവതരിപ്പിക്കാനും അതിനെ പഠിച്ച് ആ ആശയം മുന്നോട്ട് വെക്കാനും നമുക്ക് കഴിയണം. സന്തോഷം. അടുത്ത ആള് അനന്ത് നീലകണ്ഠൻ വാസുദേവൻ CM.
നമസ്കാരം, എൻ്റെ പേര് അനന്ത് നീലകണ്ഠൻ. എൻ്റെ ഇല്ലം നരിക്കാട്ടിരി. പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴിക്കടുത്താണ് എൻ്റെ ഇല്ലം. എനിക്ക് കിട്ടിയ വിഷയം മാനസപൂജയാണ്. മാനസപൂജ പഞ്ചഭൂതങ്ങളെ കൊണ്ട് ചെയ്യുന്ന ഒരു ഉപാസനക്രമമാണ് മാനസപൂജ. ഏതൊരു ശരീരവും നിർമ്മിച്ചിരിക്കുന്നത് പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ്. ശരീരത്തിന്റെ പല പല ഭാഗങ്ങളിലായി പഞ്ചഭൂതങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ചലനമില്ലാതെ കിടക്കുന്ന ഏതൊരു വസ്തുവും ദുഷിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതിനാൽ ചലനമറ്റു കിടക്കുന്ന പഞ്ചഭൂതങ്ങളെ ക്രയവിക്രയത്തിലൂടെ ചലിപ്പിച്ച് ഉദ്ദീപിപ്പിച്ച് ശാക്തീകരിക്കുകയാണ് മാനസപൂജയിലൂടെ ചെയ്യുന്നത്. പഞ്ചഭൂതങ്ങളുടെ രസങ്ങളെയാണ് ഇങ്ങനെ വ്യവഹാരം ചെയ്യപ്പെടുന്നത്. പഞ്ചഭൂതങ്ങളുടെ സൃഷ്ടിക്രമത്തിൽ ആകാശം, അതിൽ നിന്ന് വായു, ഇവയിൽ നിന്ന് അഗ്നി, ഇവകളിൽ നിന്ന് ജലം, ഇവയെല്ലാം ചേർന്ന് പൃഥ്വി ഇങ്ങനെയാണ് വരുന്നത്. ആകാശത്തിന്റെ ഗുണം ശബ്ദം, ഇന്ദ്രിയം ചെവി. വായുവിന്റെ ഗുണം സ്പർശം, ഇന്ദ്രിയം ത്വക്ക്. അഗ്നിയുടെ ഗുണം രൂപം, ഇന്ദ്രിയം കണ്ണ്. ജലത്തിന്റെ ഗുണം രസം, ഇന്ദ്രിയം ജിഹ്വ. പൃഥ്വിയുടെ ഗുണം ഗന്ധം, ഇന്ദ്രിയം മൂക്ക്. ഇങ്ങനെ പറയാം. മാനസപൂജ ദേവങ്കലും അവനവനും എന്ന രീതിയിൽ രണ്ടു തരത്തിലാണ് ചെയ്യുന്നത്. രണ്ടു തരത്തിലുള്ള മാനസപൂജയിലും ഒരേ തരത്തിലുള്ള ക്രിയയാണ് നടക്കുന്നത്. ഉപാസന ക്രമത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സൃഷ്ടിക്രമത്തിലോ, അതായത് ആകാശം, വായു, അഗ്നി, ജലം, പൃഥ്വി, സംഹാരക്രമത്തിലോ, അതായത് പൃഥ്വി, ജലം, അഗ്നി, വായു, ആകാശം എന്ന ക്രമം അല്ല, സ്ഥിതിക്രമത്തിലാണ് ഉപാസിക്കുന്നത്. അതായത് ജലം, പൃഥ്വി, ആകാശം, വായു, അഗ്നി എന്ന ക്രമം. ഓരോന്നിനും ഓരോ ബീജാക്ഷരവും ഉണ്ട്. അവ യഥാക്രമം വം, ലം, ഹം, യം, രം.
ഇനി ദേവങ്കിലേക്കുള്ള മാനസപൂജ ഒന്ന് ഞാൻ ചെയ്യാം. മോതിരവിരലിന്റെ മുകളിൽ കൂടി മുകളിലേക്ക് തള്ളവിരൽ കൊണ്ട് ചലിപ്പിച്ച് ദേവന്റെ വായുടെ അടുത്തേക്ക് കൊണ്ടുപോയി വം അപാത്മന ജലം കൽപ്പയാമി എന്ന് ജപിക്കുക. അടുത്തത് ചെറുവിരലിന്റെ മുകളിൽ കൂടി തള്ളവിരൽ മുകളിലേക്ക് കൊണ്ടുപോയി ദേവന്റെ മൂക്കിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി ലം പൃഥിവ്യാത്മന ഗന്ധം കൽപ്പയാമി എന്ന മന്ത്രം ജപിക്കുക. അടുത്തത് തള്ളവിരലിന്റെ മുകളിൽ കൂടി ചൂണ്ടുവിരൽ മുകളിലേക്ക് നീക്കിക്കൊണ്ട് ദേവന്റെ ചെവിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി ഹം ആകാശാത്മന പുഷ്പം കൽപ്പയാമി എന്ന് ജപിക്കുക. ചൂണ്ടുവിരലിന്റെ മുകളിൽ കൂടി തള്ളവിരൽ മുകളിലേക്ക് നീക്കിക്കൊണ്ട് ദേവന്റെ നാഭിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി ഓം യം വായു ആത്മന ധൂപം കൽപ്പയാമി എന്ന് ജപിക്കുക. നടുവിരലിന്റെ മുകൾ കൂടി മുകളിലേക്ക് തള്ളവിരൽ ചലിപ്പിച്ച് ദേവന്റെ കണ്ണിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി രം അഗ്നി ആത്മന ദീപം കൽപ്പയാമി എന്ന് ജപിക്കുക. വീണ്ടും മോതിരവിരലിന്റെ മുകളിൽ കൂടി തള്ളവിരൽ കൊണ്ടുപോയി ദേവന്റെ വായുടെ അടുത്തേക്ക് കൊണ്ടുപോയി ഓം ത്വം അമൃതാത്മനാ നിവേദ്യം കൽപ്പയാമി എന്ന് ജപിക്കുക. അവസാനം സുരഭിമുദ്ര കാണിക്കുക. സുരഭിമുദ്ര കാണിച്ച് മന്ത്രം ജപിക്കുക. ഓം ത്വം അമൃതേ അമൃതാനനേ അമൃതോത്ഭവേ അമൃതവരിഷിണി അമൃതം ശ്രാവയ ശ്രാവയ. ആദ്യത്തെ വം അപാത്മന ജലം കൽപ്പയാമി എന്ന് ജപിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നും ജലത്തിന്റെ ഗുണമായ രസത്തെയും വഹിച്ചുകൊണ്ട് ഒരു ശക്തി ദേവങ്കലേക്കും ദേവങ്കൽ നിന്ന് ഇത് സ്വീകരിക്കാനായി ഒരു ശക്തി ഇങ്ങോട്ടും വരുന്നു. ഇതേ ക്രയവിക്രയം തന്നെയാണ് ബാക്കി എല്ലാത്തിലും നടക്കുന്നത്. അങ്ങനെ പഞ്ചഭൂതങ്ങൾക്കു ശേഷം എല്ലാ ഗുണങ്ങളും ചേർന്ന് അമൃതബീജത്തിന്റെ വ്യവഹാരം നടക്കുന്നു. അങ്ങനെ എല്ലാ രസങ്ങളെയും ദേവങ്കൽ എത്തിച്ച ശേഷം സുരഭിമുദ്ര കാണിച്ച് അമൃതപ്രവാഹം സങ്കൽപ്പിക്കുന്നു.
ഇതുപോലെ അവനവനു തന്നെ മാനസപൂജ ചെയ്യുമ്പോൾ ഇതേ രീതിയിൽ ജീവാത്മാവും പരമാത്മാവും തമ്മിലാണ് വ്യവഹാരം നടക്കുന്നത്. ഏറ്റവും ലളിതവും എന്നാൽ പൂജയോളം തന്നെ മഹത്തരവുമായ ഒരു ഉപാസനാക്രമമാണ് മാനസപൂജ. ഭംഗിയായി മനസ്സറിഞ്ഞ് വ്യക്തതയോടെ ചെയ്താൽ മാനസപൂജ ഒരു ഉപാസന ആക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.
വളരെ സന്തോഷം അനന്ത് നീലകണ്ഠൻ വളരെ ഭംഗിയായിട്ട് അനന്ത് വിഷയം അവതരിപ്പിച്ചു. നമ്മളെ ഈ പലപ്പോഴും സാധാരണ നമ്മളെ പൂജയൊക്കെ പഠിക്കുന്ന ആൾക്കാർ, ഞാൻ പോലും ആദ്യമൊക്കെ പൂജ പഠിക്കുന്ന സമയം നമ്മളിങ്ങനെ ഒരു തത്തമ്മയെ പൂച്ച പൂച്ച പോലെ ഇങ്ങനെ വിരലിങ്ങനെ ആക്കി ആക്കി ചെയ്യാറേ ഉള്ളൂ. പക്ഷെ നമ്മളിവിടെ ഹരിയേട്ടൻ പഠിപ്പിക്കുന്ന സമയത്ത് നമ്മൾ പഠിക്കുന്ന എങ്ങനെയാണ്, ഇന്ന വിരലാണ് ഉപയോഗിക്കുന്നത്. അതാണ് അനന്ത് നീലകണ്ഠൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. നമ്മളിപ്പോ നന്നായിട്ട് പൂജ അറിയുന്ന ആളോട് തന്നെ ചോദിച്ചോളൂ, ധൂപമുദ്ര എങ്ങനെയാന്ന് ചോദിച്ചാൽ ആ മുദ്ര കാണിക്കാനേ അയാൾക്ക് പറ്റൂ. അത് ഏത് വിരലാന്ന് ഒന്നും മുദ്ര കാണിക്കാണ്ട് ധൂപമുദ്ര എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പൂജാ പഠനത്തിലെ ഹരിയേട്ടൻ പഠിപ്പിച്ചാൽ നിങ്ങൾക്ക് മാത്രമേ പറയാൻ പറ്റൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.